സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
L D F municipal തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. L D F municipal തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഓ കെ ഹാളിന് സമീപം വി ആർ സുനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വേണ്ട. കേരളത്തിലെ ഒമ്പതര വർഷക്കാലം പിന്നിടുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള വികസനപരവും അതുപോലെ തന്നെ ക്ഷേമപരവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ അഞ്ച് വർഷക്കാലം പൂർത്തീകരിച്ചുകൊണ്ട് ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ശ്രീമതി ആ, സഖാവ് ഗീതേച്ചിയുടെയും സഖാവ് ഷിനിജയുടെയും നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ അഞ്ച് വർഷക്കാലം ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അധികാരത്തിലേറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇന്ന് ഈ കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം എന്താണ് പോരായ്മകൾ എന്ന് ചോദിച്ചാൽ ഒരു പോരായ്മയില്ല എന്ന് പൊതുസമൂഹം നെഞ്ചത്ത് വെച്ച് കൈവച്ചുകൊണ്ട് പറയുന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഏത് മേഖലയാണ് വികസന പ്രവർത്തനങ്ങൾ എത്താത്തത്? എല്ലാ മേഖലകളിലേക്കും വികസന പ്രവർത്തനങ്ങൾ എത്തിയിട്ടുണ്ട്. യാതൊരു തർക്കവും ആർക്കും വേണ്ട. ഈ നാൽപ്പത്തിയഞ്ച് വർഷം
കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. T A Mushtaq Ali, K S Kaisab, P P Subhash, P B Khayas, T P Prabhesh, Ashraf Saban, C K Ramanathan എന്നിവർ സംസാരിച്ചു. തിങ്കളാഴ്ച രാവിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ചൊവ്വാഴ്ച നാമനിർദ്ദേശ പത്രിക നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു.